Hi all, P S C വിഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒരു ചോദ്യപേപ്പറാണ്. ചോദ്യപേപ്പറിലെ എൺപത് ജി കെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പി എസ് സി നടത്തിയ ഒരു എക്സാമിൻ്റെ ചോദ്യപേപ്പറാണ്. അപ്പോൾ ഞാൻ ഓരോ ക്വസ്റ്റ്യനും വായിക്കും. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഉത്തരം നിങ്ങൾ മനസ്സിലാലോചിക്കുക. ഞാൻ അതിനുശേഷം ഉത്തരം പറയും. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ശ്രീ യു ഷറഫ് അലി. രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്നിൻ്റെ ലാൻഡറിൻ്റെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഷെയ്പ്പാണ് ഉത്തരം. അതായത് ഉൾപ്പെടാത്തത് ഷെയ്പ്പാണ്. അപ്പോൾ ഉൾപ്പെടുന്നത് ബാക്കി മൂന്നെണ്ണമാണ്. റാംബ എൽ പി, ചാസ്തെ, ഇൽസ. റാംബ, ചാസ്തെ, ഇൽസ. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പി വത്സല. നാലാമത്തെ ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം option D E M S Namboodiripad. ചോദ്യം അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിൻ്റെ കൃതികളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ് നോക്കാം. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, നിഴലുകൾ നിഴലുറങ്ങുന്ന വഴികൾ. ഈ നിഴലുറങ്ങുന്ന വഴികൾ എന്ന കൃതി എഴുതിയിരിക്കുന്നത് പി വത്സലയാണ്. അതായത് കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച പി വത്സലയാണ് നിഴലുകൾ നിഴലുറങ്ങുന്ന വഴികൾ എന്ന കൃതി രചിച്ചത്. അപ്പോൾ ഈ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് ആ രണ്ട് കാര്യങ്ങളും രണ്ട് മാർക്കും കിട്ടും. അത് പഠിച്ചിട്ടില്ലാത്തവർക്ക് ആ രണ്ട് മാർക്കും പോവുകയും ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് ചോദ്യം നോക്കാം. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം ഓപ്ഷൻ ബി ടി കെ മാധവനാണ്. എട്ടാമത്തെ ചോദ്യം, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ സി സ്വാമി വിവേകാനന്ദൻ.
ഒൻപതാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഓപ്ഷൻ ഡി വക്കം അബ്ദുൾ ഖാദർ മൗലവി. അടുത്ത ചോദ്യം, പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? ഓപ്ഷൻസ് ഞാൻ വായിക്കാം. ഒന്ന്, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണം എന്ന് വിളിച്ചു. രണ്ട്, സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. മൂന്ന്, മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. നാല്, സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. ഉത്തരം ഓപ്ഷൻ എ ആണ്, മൂന്ന് മാത്രം ശരി. സോറി, മൂന്ന് മാത്രമാണ് ഉൾപ്പെടാത്തത്. കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് മാത്രം ഉൾപ്പെടുന്നില്ല. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ എന്ന് പ്രഖ്യാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അടുത്ത ചോദ്യം, പതിനൊന്നാമത്തെ ചോദ്യം, ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഗോദാവരിയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻസ് കായലുകളും ഓപ്ഷൻസ് അല്ല പ്രസ്താവനകളെന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രസ്താവന കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. രണ്ട്, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. മൂന്ന്, താരതമ്യേന വീതി കൂടുതൽ. നാല്, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നുമാണ് ശരിയല്ലാത്ത പ്രസ്താവനകൾ. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു എന്നുള്ളതും താരതമ്യേന വീതി കൂടുതൽ എന്നുള്ളതുമാണ് ബന്ധമില്ലാത്ത പ്രസ്താവനകൾ. പതിമൂന്ന്, ഇന്ത്യയിൽ റെയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. ചോദ്യം പതിനാല്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ചാറിയയാണ്. ചോദ്യം പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ്, റൂർക്കേല. ജർമ്മനിയുടെ സഹായത്തോടെ റൂർക്കേലയിലെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ്. അടുത്ത ചോദ്യം, കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ബി ഉത്തർപ്രദേശ്.
ചോദ്യം പതിനേഴ്, കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, ദേശീയ ജലപാത മൂന്ന്. ചോദ്യം പതിനെട്ട്, ഇന്ത്യയുമായിട്ട് വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ സി അഫ്ഗാനിസ്ഥാനാണ്. പത്തൊമ്പതാമത്തെ ചോദ്യം, യങ് ഇന്ത്യ പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഓപ്ഷൻ എ മഹാത്മാഗാന്ധി. ചോദ്യം ഇരുപത്, പാരമ്പര്യേതര ഊർജ സ്രോതസ്സിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു. ചോദ്യം ഇരുപത്തിയൊന്ന്, ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് മുതൽ പതിനാല് വരെയുള്ള പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ഈ വിദ്യാഭ്യാസാവകാശത്തിന് അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇരുപത്തിയൊന്ന് എ. അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ആണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതു ഭാഗത്താണ്? ഇരുപത്തിരണ്ടിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭാഗം നാല് എയിലാണ്. അടുത്ത ചോദ്യം, ദേശീയ ഗാനം ആയ ജനഗണമന രചിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ രവീന്ദ്രനാഥ ടാഗോർ. ചോദ്യം ഇരുപത്തിനാല്, ദേശീയ ഗീതം ആയ വന്ദേ മാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിൽ ആയിരുന്നു? ഉത്തരം ഓപ്ഷൻ എ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനം. ചോദ്യം ഇരുപത്തിയഞ്ച്, ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി മൂന്ന് is to രണ്ടാണ്. ചോദ്യം ഇരുപത്തിയാറ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷത്തിൽ? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏത് വർഷത്തിൽ? ഉത്തരം ഓപ്ഷൻ ബി പന്ത്രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി അഞ്ചാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ചോദ്യം ഇരുപത്തിയെട്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഉള്ള അവകാശത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത്?
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അനുച്ഛേദം ഇരുപത്തിയൊന്ന്, ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നാണ് ഉത്തരം. അടുത്ത ചോദ്യം ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ദേവനാഗരി ലിപിയാണ്. ചോദ്യം മുപ്പത്, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം അറിയാം, ഓപ്ഷൻ ബി ആണ്, കടുവ. ചോദ്യം മുപ്പത്തിയൊന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏത്? ഉത്തരം ഓപ്ഷൻ സി ക്വിറ്റ് ഇന്ത്യ സമരം. ചോദ്യം മുപ്പത്തിരണ്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്ര കലാപങ്ങളിലെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ എ ആണ്, രാമൻ നമ്പി. ചോദ്യം മുപ്പത്തിമൂന്ന്, ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രാജാറാം മോഹൻ റോയ്. അടുത്ത ചോദ്യം മുപ്പത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച ജി ട്വൻ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യമേത്? മുപ്പത്തിനാലിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബ്രസീലാണ്. ചോദ്യം മുപ്പത്തിയഞ്ച്, അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച സർവകലാശാല? ഉത്തരം ഓപ്ഷൻ എ ആണ്, വിശ്വഭാരതി സർവകലാശാല. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ചോദ്യം മുപ്പത്തിയേഴ്, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ചാ സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? ഉത്തരം ഓപ്ഷൻ ബി ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം, സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്കുവഹിച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭക്രാനങ്കൽ. ചോദ്യം നാൽപ്പത്, ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരിനിയമത്തിൻ്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, റൗലറ്റ് ആക്ട്. ചോദ്യം നാൽപ്പത്തി ഒന്ന്, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇടുക്കി. നെക്സ്റ്റ് ചോദ്യം, രാജ്യസഭയിലേക്ക് നാമ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം? ഉത്തരം option B P T Usha. നാൽപ്പത്തി മൂന്ന്, കൊച്ചി മെട്രോ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി പതിനേഴ്. ചോദ്യം നാൽപ്പത്തിനാല്, കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷനിൽ നിന്ന് ബി ആണ്, പാമ്പാറാണ്. അടുത്ത ചോദ്യം നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം ആണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭാരതപ്പുഴയാണ്. ചോദ്യം നാൽപ്പത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നഞ്ചിയമ്മ. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിലെ ആധുനിക വ്യവസായങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തിയ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇടുക്കിയാണ്. അടുത്ത ചോദ്യം നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഇരവികുളമാണ്. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? എല്ലാവർക്കും അറിയാം. ഉത്തരം ഓപ്ഷൻ എ ആണ്, വേമ്പനാട്ട് കായൽ. ചോദ്യം അൻപത്, കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നെയ്യാറ്റിൻകരയാണ് നെയ്യാറ്റിൻകരയാണ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി അയ്യങ്കാളി. ചോദ്യം അൻപത്തിരണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ ബി തന്നെയാണ്, ബി ആണ്, അരുവിപ്പുറം. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തുന്ന ആദ്യ സംഘടിത കലാപം? ഉത്തരം ഓപ്ഷൻ സി ആറ്റിങ്ങൽ കലാപം. അൻപത്തിനാലാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ചോദ്യം അൻപത്തി അഞ്ച്, ധീവര സമുദായത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ നേതൃത്വം നൽകിയ നൽകി സ്ഥാപിച്ച പ്രസ്ഥാനം? ഓപ്ഷൻ സി ആണ്, അരയ സമാജം. ചോദ്യം അൻപത്തിയാറ്, കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽപാത ഏത്?
ഉത്തരം ഓപ്ഷൻ ബി ബേപ്പൂർ മുതൽ തിരൂർ വരെ. അടുത്ത ചോദ്യം അൻപത്തിയേഴാമത്തെ ചോദ്യം, പയ്യന്നൂര് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഉത്തരം കെ കേളപ്പനാണ്. Option D K Kelappan. ചോദ്യം അൻപത്തിയെട്ട്, കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക്? ഉത്തരം ഓപ്ഷൻ എ നെടുങ്ങാടി ബാങ്ക്. ചോദ്യം അൻപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം? ഉത്തരം ഓപ്ഷൻ എ ആണ്, പാരീസ് ഒളിമ്പിക്സ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് അറുപതാമത്തെ ചോദ്യം, പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ഡി വി ടി ഭട്ടതിരിപ്പാടാണ്. അടുത്ത ചോദ്യം അറുപത്തി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു പല്ലിൻ്റെ ഇനാമലാണ്. അതിൻ്റെ നാശത്തിന് കാരണമാകുന്ന ബാക്ടീരിയ? ഉത്തരം ഓപ്ഷൻ സി ആണ്, ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ. നെക്സ്റ്റ് ചോദ്യം, താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ പ്രസ്താവന, കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം എ. രണ്ടാമത്തെ പ്രസ്താവന, നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ഇ. പ്രസ്താവന മൂന്ന്, മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. നാലാമത്തെ പ്രസ്താവന, മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ബി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാല് മാത്രം. തെറ്റായ പ്രസ്താവന നാല് മാത്രമാണ്. ബാക്കി മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, ഒരു ബാക്ടീരിയൽ പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ഏത് രീതിയിലാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സമ്പർക്കം മുഖേന. അറുപത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി? ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്നേഹസ്പർശം. ചോദ്യം അറുപത്തിയഞ്ച്, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യരക്തത്തിലെ ശ്വേതരക്താണുക്കൾ ഏതെല്ലാം?
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മോണോസൈറ്റും ന്യൂട്രോഫില്ലും. അടുത്ത ചോദ്യം, പയർ ചെടിയുടെ സങ്കരയിനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഭാഗ്യലക്ഷ്മി. ചോദ്യം അറുപത്തിയേഴ്, വനവിഭവം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മണ്ണെണ്ണയാണ്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, അമ്ലമഴയ്ക്ക് കാരണമായ വാതകം? ഉത്തരം ഓപ്ഷൻ എ സൾഫർ ഡയോക്സൈഡ്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യയാണ്. നെക്സ്റ്റ് ചോദ്യം, എഴുപതാമത്തെ ചോദ്യം, ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ എ ഏഴാണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? ഉത്തരം ഓപ്ഷൻ സി റുദർഫോർഡ്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം option C sorry option D zinc ആണ്. കലാമിൻ സിങ്കിൻ്റെ അയിരാണ്. ചോദ്യം എഴുപത്തി മൂന്ന്, ഉത്കൃഷ്ടവാതകങ്ങൾ ആധുനിക പീരിയോഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, പതിനെട്ടാം ഗ്രൂപ്പിൽ. അടുത്ത ചോദ്യം എഴുപത്തിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളതിൽ ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തത് ഏതാണെന്ന്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബ്ലീച്ചിങ് പൗഡർ നിർമ്മാണത്തിന്. ചോദ്യം എഴുപത്തി അഞ്ച്, ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന കൃത്രിമ രാസവസ്തു? ഉത്തരം option B carmoisine carmoisine. Next എഴുപത്തി ആറാമത്തെ ചോദ്യം, ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭ്രമണചലനമാണ് ഭ്രമണചലനമാണ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ആണ്, രാകേഷ് ശർമ്മ. ചോദ്യം എഴുപത്തിയെട്ട്, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, അപവർത്തനമാണ്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ ചുവടെ നൽകിയിരിക്കുന്നവയിൽ താപപ്രേക്ഷണ രീതിയിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ബാഷ്പീകരണമാണ്. ലാസ്റ്റ് ചോദ്യം എൺപതാമത്തെ ചോദ്യം, പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണം ഏത്? കാറ്റ്, തിരമാല, പെട്രോൾ, കൽക്കരി.
ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടുമാണ് ശരി. അതായത് കാറ്റും തിരമാലയുമാണ് പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണങ്ങൾ. അപ്പോൾ നമ്മൾ ടോട്ടലി എൺപത് ചോദ്യങ്ങൾ നോക്കി. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രണ്ണം ശരിയായി എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. പിന്നെ മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും ഒക്കെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മലയാളം ചോദ്യങ്ങളും ഇംഗ്ലീഷ് ചോദ്യങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.